നമസ്കാരം താരസംഘടനയെ നയിക്കാനില്ലെന്ന മോഹൻലാലിന്റെ നിലപാട് അമ്മയ്ക്ക് നൽകുന്നത് പുതിയ പ്രതിസന്ധി താരസംഘടനയിലെ അംഗങ്ങൾ ഒന്നാകെ കൈപൊക്കി ആവശ്യപ്പെട്ടിട്ടും മോഹൻലാൽ പിന്നോട്ട് പോകുന്നത് സമീപകാല വിവാദങ്ങളടക്കം കണക്കിലെടുത്താണ് ഉണ്ണിമുകുന്ദനടക്കമുണ്ടാക്കിയ തലവേദനകളിൽ ലാലിന് വേദനയുണ്ട് ലാൽ പറഞ്ഞത് കേൾക്കാതെ വിഷയം വഷളാക്കിയെന്നാണ് സൂചന യുവനടന്റെ ചിത്രം താരസംഘടനയുടെ ജനറൽ ബോഡി പോസ്റ്റുകളിൽ നിന്ന് പോലും നീക്കി ഇതിനൊപ്പം ബാബുരാജിനെ പോലെ ഒരു ജനറൽ സെക്രട്ടറി ഇനി അമ്മയ്ക്ക് എത്തുമെന്ന വിലയിരുത്തലും സജീവമാണ് ഇടവേള ബാബു ജനറൽ സെക്രട്ടറി ആയിരുന്നപ്പോൾ എല്ലാം മോഹൻലാൽ അറിഞ്ഞു തിരക്ക് പിടിച്ച അഭിനയ ജീവിതം ലാലിന് മുന്നിലുണ്ട് തുടരും സിനിമയുടെ വലിയ വിജയം നൽകിയത് ഈ സൂചനയാണ് അതുകൊണ്ട് തന്നെ സിനിമകളിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കാനാണ് ശ്രമം വിവാദങ്ങൾക്ക് പിറകെ പോയി ശത്രുക്കളെ സൃഷ്ടിക്കാനും മോഹൻലാലിന് താൽപര്യമില്ല അമ്മയുടെ ജനറൽ ബോഡിയിൽ മോഹൻലാലിനെ പോലെയുള്ള ഒരു ഗജവീരനാണ് അമ്മയുടെ പ്രസിഡന്റ് ആകേണ്ടതെന്ന് സുരേഷ് ഗോപി പ്രതികരിച്ചു സംഘടന പ്രതിസന്ധി നേരിട്ടപ്പോൾ പ്രസിഡന്റ് എന്ന നിലയിൽ ഒറ്റപ്പെടുത്താൻ ശ്രമമുണ്ടായത് മോഹൻലാലിന് വേദനിപ്പിച്ചു എന്നായിരുന്നു ജഗദീഷിന്റെ പ്രതികരണം നടൻ ബൈജു സന്തോഷ് തന്റെ പ്രസംഗത്തിനിടെ മോഹൻലാൽ തുടരണമെന്നുള്ളവർ കൈപൊക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അംഗങ്ങൾ ഒന്നടങ്കം കൈപൊക്കി സമ്മർദ്ദം മുറുകിയപ്പോൾ ഇനി സമയമുണ്ടല്ലോ മത്സരിച്ചു കാര്യമൊക്കെ പിന്നീട് തീരുമാനിക്കുമല്ലോ എന്ന് ലാലു പ്രതീകരിച്ചു പക്ഷേ മോഹൻലാൽ ഇനി മത്സരിക്കില്ലെന്നാണ് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ പറയുന്നത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇല്ലെന്ന് മോഹൻലാൽ തീർത്തു പറഞ്ഞതോടെ മലയാളത്തിലെ ചലച്ചിത്ര അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ ഭരണസമിതി തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ് മൂന്ന് മാസത്തിനകം തെരഞ്ഞെടുപ്പ് നടത്താനാണ് ജനറൽ ബോഡി യോഗത്തിൽ തീരുമാനമായത് അതുവരെ നിലവിലുള്ള അഡ്ഹോ കമ്മിറ്റി തുടരും പുതിയ ഭരണസമിതി നിലവിൽ വരാത്തതിനാൽ മലയാള സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റു വിഷയങ്ങളൊന്നും ജനറൽ ബോഡിയിൽ ചർച്ചയായില്ല അതീവ രഹസ്യമായിട്ടാണ് ചർച്ചകൾ നടത്തിയത് കഴിഞ്ഞ തവണ ചർച്ചകൾ മുഴുവൻ തത്സമയം യൂട്യൂബ് ചാനലിലൂടെ സംപ്രേഷണം ചെയ്തു തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിലെ തർക്കമടക്കം പൊതുസമൂഹത്തിലെത്തി അതുകൊണ്ട് തന്നെ ഇത്തവണ ലൈവ് ഒഴിവാക്കി ഏറെ നാടകീയ സംഭവ വികാസങ്ങൾക്കൊടുവിലാണ് പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുപ്പിലൂടെ കണ്ടെത്താനുള്ള തീരുമാനമുണ്ടായത് കഴിഞ്ഞ ഭരണസമിതിയുടെ പ്രസിഡന്റ് മോഹൻലാൽ സംഘടനയുടെ തലപ്പത്തേക്ക് തിരികെ എത്തുമെന്ന് ഏവരും പ്രചരിപ്പിച്ചു വോട്ടെടുപ്പില്ലാതെ തന്നെ മോഹൻലാൽ വീണ്ടും പ്രസിഡന്റ് ആവണമെന്ന് ജനറൽ ബോഡി തീരുമാനിച്ചു രാജിവെച്ച ശേഷം അഡ്വോക്ക് കമ്മിറ്റിയായി തുടർന്നവർ തന്നെ വീണ്ടും ഭരണസമിതിയിൽ വരട്ടെ എന്നുള്ള ചർച്ചയും സജീവമാക്കി ബാബുരാജ് ജനറൽ സെക്രട്ടറി ആകട്ടെ എന്നതായിരുന്നു ഈ ഗ്രൂപ്പിന്റെ നിലപാട് എന്നാൽ ഇതൊന്നും ലാൽ അംഗീകരിച്ചില്ല താൻ പ്രസിഡന്റ് സ്ഥാനത്തേക്കില്ലെന്ന മോഹൻലാൽ കടുത്ത നിലപാട് സ്വീകരിച്ചു പല വിവാദങ്ങളിലും ചേർത്തല ജയൻ അടക്കമുള്ളവർ സ്വീകരിച്ച പരസ്യ നിലപാടുകൾ ലാലിനെ വേദനിപ്പിച്ചിരുന്നു ഇരുപതോളം പേർ ജനറൽ ബോഡിയിൽ മോഹൻലാലിന് വേണ്ടി ശക്തമായി വാദിച്ചു മോഹൻലാൽ തുടരുന്നില്ല എന്ന് വ്യക്തമാക്കിയതോടെ അംഗങ്ങൾ പ്രതിഷേധിച്ചു എന്നാൽ നിലപാട് മാറ്റാൻ മോഹൻലാൽ തയ്യാറായില്ല തിരഞ്ഞെടുപ്പ് വരട്ടെ എന്നും പുതിയ ആളുകൾ നേതൃത്വത്തിൽ ഉണ്ടാകണമെന്നും മോഹൻലാൽ പറഞ്ഞു ഇതോടെയാണ് അഡ്ഹോ കമ്മിറ്റി മൂന്ന് മാസം കൂടി തുടരാനും അതിനുശേഷം തിരഞ്ഞെടുപ്പ് നടത്താനും തീരുമാനമായത് താൻ പ്രസിഡന്റ് ആകാനില്ലെന്നും സംഘടനയുടെ തലപ്പത്തേക്ക് പുതിയ അംഗങ്ങളോ ചെറുപ്പക്കാരോ സ്ത്രീകളോ വരട്ടെ എന്ന് മോഹൻലാൽ നിലപാടെടുക്കുകയായിരുന്നു അംഗങ്ങൾക്കെതിരായ ലൈംഗിക ആരോപണങ്ങളിൽ അമ്മയ്ക്ക് ധാർമ്മിക ഉത്തരവാദിത്തം ഉണ്ടെന്നതിനാൽ നിലവിലെ ഭരണസമിതി രാജി പ്രഖ്യാപിച്ച സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നു സംഘടന തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതാണ് ഉചിതമെന്നും ലാൽ പറഞ്ഞു കൈനേട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പുതിയ തീരുമാനങ്ങൾ എടുക്കാതെയാണ് ഇന്നലത്തെ യോഗം പിരിഞ്ഞത് പുതിയ ഭരണസമിതി വന്ന ശേഷം ഇക്കാര്യങ്ങളിൽ തീരുമാനമെടുക്കും അഞ്ഞൂറ് അംഗങ്ങളിൽ മുന്നൂറ്റി ഇരുപത് പേർ പൊതു യോഗത്തിനെത്തി മുതിർന്ന നടൻ മധു ഓൺലൈനായി പങ്കെടുത്തു ജഗതി ശ്രീകുമാർ പതിനഞ്ച് വർഷത്തിനു ശേഷം യോഗത്തിനെത്തി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ അമ്മ നേതൃത്വത്തിലെ ചിലർക്കെതിരെ ലൈംഗികാരോപണം ഉയരുകയും സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖ് രാജിവെക്കുകയും ചെയ്തിരുന്നു പിന്നാലെയാണ് അമ്മ ഭരണസമിതി ഒന്നാകി രാജിവെച്ചത് പിന്നീട് അഡ്വോക് ഭരണവുമായി